ഇന്ന് ഞാനിവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളടങ്ങിയ മുതിര വെച്ചിട്ട് രണ്ട് വിഭവങ്ങളാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കല്ലൊക്കെ നല്ലപോലെ നോക്കിയിട്ട് ഇതൊരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഡ്രൈ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഒരു റെഡ് കളറ് വരണം, അതുവരെ ഇതൊരു പൊട്ടുന്ന സൗണ്ട് വരും, അതുവരെ ഇത് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇത് നല്ലപോലെ കഴുകി കുക്കറിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക, കാരണം ഇതൊന്ന് വെന്ത് വരുമ്പോൾ അത് കുറച്ചുകൂടി നല്ലപോലെ ഒന്ന് വീർത്ത് വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി അവിടെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 വിസിൽ വരുന്നത് വരെ ഞാനിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് കുരുമുളക്, ഒരു അര സ്പൂൺ മതിയെല്ലാം, അര സ്പൂൺ കടുക്, അര സ്പൂണോളം ഉലുവ, അത്രയും തന്നെ വലിയ ജീരകം, ചെറിയ ജീരകം. ഇനി ഇത് പച്ചമല്ലിയാണ് കേട്ടോ, നമ്മൾ പൊടിക്കാത്ത കൊത്തമല്ലി, അത് ഒരു സ്പൂൺ 2 സ്പൂൺ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് സോക്കായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആ മുതിര വേവുന്ന ടൈം കൊണ്ട് നമുക്കിതൊക്കെ റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളി കുറച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുപോലെ വെളുത്തുള്ളി ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് കുത്തിയെടുക്കണം. മിക്സിയിലിട്ടിട്ട് പേസ്റ്റാക്കി എടുക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. നല്ല രുചിയാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഞാനിവിടെ ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില അതെല്ലാം ഈ ഒരു ഇടിക്കല്ലിലിട്ടിട്ട് തന്നെയാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിന് ചെയ്തെടുത്താൽ മതി. ഒക്കെ ആവശ്യത്തിന് ചേർക്കുക. ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ മാറ്റങ്ങൾ വരുത്താം. നിങ്ങൾ മുതിര എടുക്കുന്ന അളവിനനുസരിച്ച് ഈ ഒരു ഉള്ളികളുടെ അളവും കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം. നമ്മുടെ എല്ലുകൾക്കൊക്കെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ ആഴ്ചയിൽ 2 ദിവസം മുതിര ചേർന്നിട്ടുള്ള വിഭവങ്ങൾ റെഡിയാക്കി കഴിച്ചാൽ മതി. അതുപോലെ തന്നെ നല്ല ആരോഗ്യം നിലനിർത്താൻ ഇപ്പം എല്ലാവർക്കും നല്ല ക്ഷീണം, തലകറക്കം, തലവേദന, അങ്ങനെ പല പ്രശ്നങ്ങളായിരിക്കും. മുതിര കഴിക്കുന്നത് കൊണ്ട് നമുക്കത് ഒരു പരിധി വരെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. വാദസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെളുത്തുള്ളി വലിയ ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ഈ നമ്മൾ ആ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തോരന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അമ്മി ഉണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇനി നമ്മൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഈ ഒരു വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഇത്രയും ഐറ്റംസ് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതൊരു സൂപ്പ് കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. എല്ലാവർക്കും സൂപ്പ് കറി ഒരുപാട് ഇഷ്ടമായിരിക്കും. നമ്മൾ ഈ നല്ല മഴക്കാലത്തൊക്കെ സൂപ്പ് കറി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പൊതുവേ നമ്മൾ മട്ടൻ്റെ എല്ലൊക്കെ വെച്ചിട്ടല്ലേ സൂപ്പ് കറി റെഡിയാക്കി എടുക്കാറ്. അതിപ്പോൾ ഈ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഈ മട്ടൻ കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ വെയിറ്റ് കുറക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊന്നും മട്ടൻ കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമുക്ക് മട്ടൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരുന്ന രീതിയിൽ വെറും മുതിര വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു സൂപ്പ് കറിയും കാണിക്കുന്നുണ്ട്. നല്ലൊരു കിഡിലൻ തോരനുമാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പം ഞാനിനി റെഡിയാക്കി എടുക്കുമ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും പറഞ്ഞു തരാം. അതേസമയം നമ്മൾ ഈ വേവിക്കാൻ വെച്ചിട്ടുള്ള മുതിര പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. 3 വിസിലാണ് അടിച്ചത്. ഇനി അതൊരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് ഊറി വന്നിട്ടുള്ള ആ ഒരു ഗ്രേവി നമ്മൾ കളയാൻ പാടില്ല കേട്ടോ. ഒരുപാട് ഗുണങ്ങളാണ്. മുതിര അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല കേട്ടോ. കുഴഞ്ഞു പോയാൽ നമുക്ക് തോരൻ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത്രയും വെന്ത് കിട്ടിയാൽ മതി. ഈ ഒരു നമ്മൾ മുതിര വേവിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു ചാറ് നമ്മൾ കളയരുത്. അത് വെറുതെ നമുക്ക് കുടിക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടിച്ചു. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഒരു ചെറിയുള്ളി, വെളുത്തുള്ളി അതിൽ നിന്നും അല്പം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു പച്ച കുത്ത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കണം. ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെ ആ തോരന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി നമ്മൾ മിക്സിയിലൊന്ന് ചതച്ചെടുത്തില്ലേ, അത് ഇതിലോട്ട് നല്ലപോലെ ഒന്ന് ചേർത്തിട്ട് നന്നായി ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മളിതൊന്ന് സോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു തേങ്ങയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുതിരക്ക് നമ്മൾ ഓൾറെഡി വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നോക്കിയിട്ട് ഇതിൽ ഉപ്പ് ചേർത്താൽ മതി. നല്ലപോലെ ഇളക്കി സോട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ഒരു മുതിര ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഒരു ലോ ഫ്ലെയിമിലിട്ട് നല്ല പോലെ ഒന്ന് വറുത്ത പോലെ എടുക്കണം കേട്ടോ. തോരൻ്റെ ഒരു പരുവത്തിലാക്കി എടുക്കുന്നതിലാണ് ഇനി ഇതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത്. നമുക്ക് കഞ്ഞിൻ്റെ കൂടെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിത് എനിക്കൊരു 2-3 ദിവസത്തിന് ഇത് ഉപയോഗിക്കാണ്ടായിരുന്നു. നല്ല രുചിയായിരുന്നു. നല്ല പോലെ ഇതൊന്ന് സോട്ടായി വരുമ്പോൾ നമ്മൾ ഒരു സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തത്. ഈ ഒരു സ്റ്റേജിൽ ചേർക്കുമ്പോൾ നല്ലൊരു കളറും കിട്ടും, നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടും.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും ടേസ്റ്റി ആയിരിക്കുമെന്ന്. നിങ്ങൾ ഈ രീതിയിൽ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും റെഡിയാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്തൊരു കറി ഉണ്ടാക്കിയാലോ? വെറും കറിയല്ല, നല്ലൊരു കിടിലൻ സൂപ്പ് കറിയാണ് കേട്ടോ. ആ പാനിൽ തന്നെയാണ് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അത് ഈ ഒരു എണ്ണയിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഒരുപാടാണ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്നും വാട്ടിയെടുക്കണ്ട, കറിയല്ലേ. അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ ആ മുതിര വേവിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആ മിക്സിയിൽ ചതച്ചെടുത്ത ഐറ്റംസ് ഉണ്ടല്ലോ, ചെറിയ ജീരകം, വലിയ ജീരകം, അതുപോലെ മല്ലി, കുരുമുളക്, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് ചതച്ച് വെച്ചല്ലോ, അതാണ് ചേർത്തത്. ഇനി ആ മുതിര നമുക്കൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കി എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിതൊന്ന് ജസ്റ്റ് ഒരു ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് ചതച്ചതാണ്. ആ മുതിരൻ്റെ അകത്തോട്ട് ഈ ഒരു കറിയുടെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇനി വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം, തിളച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഒഴിച്ചു കൊടുത്തു. ഇനി എല്ലാം കൂടി നല്ല പോലെ തിളച്ച് വെന്ത് കുറുകി വരുമ്പോൾ മല്ലിയില ആവശ്യത്തിന് ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഭയങ്കര ഒരു ഫ്ലേവറാണ്. കിച്ചൺ മുഴുവനും നമ്മളൊരു മട്ടൻ്റെ ഒരു സൂപ്പ് കറി വെച്ചൊരു എഫക്റ്റാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പത്തിരി, അപ്പം എല്ലാത്തിൻ്റെ കൂടി നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രണ്ട് വിഭവങ്ങളാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരാം. Thank you.